കൂത്തുപറമ്പിലെത്തിയവർക്ക് ആവി പറക്കുന്ന ചായയും കടിയും നൽകി കേരള വിഷൻ ചായ വണ്ടി. കൂത്തുപറമ്പിൽ നടക്കാനിരിക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിരുന്നു ഈ വേറിട്ട പ്രചരണം. പഴയകാല ചായക്കടയുടെ ഓർമ്മകൾ ഉണർത്തുന്നതുകൂടിയായി ഈ പ്രചരണം.
Gold and silver merchants association ജില്ലാ ട്രഷറർ എ ടി അബ്ദുൾ അസീസ് ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി വി അസോസിയേഷൻ്റെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് അതിൻ്റെ പരസ്യ പ്രചരണം എന്ന നിലക്ക് ഇതുവരെ ആരും ചെയ്യാത്ത രീതിയിലുള്ള ഒരു പരസ്യമാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ചെയ്തിട്ടുള്ളത്. ഒരു ചായ വണ്ടി, ഒരു ചായ കൊടുത്തുകൊണ്ട്, ചായയും കടിയും കൊടുത്തുകൊണ്ട് ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ ഓരോരോ പരിപാടികൾ ആവിഷ്കരിക്കുമാണ്. ജനങ്ങൾ ഇതിൽ ഇതിൽ ആകർഷണം വരികയാണ്. ചായയും കടിയും ഇവിടെ നിന്ന് ഫ്രീ ആയിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂത്തുപറമ്പ് എസ് ഐ ടി എം Vipin മുഖ്യാതിഥിയായി.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മെമ്പർമാർ, അതുപോലെ ഭാരവാഹികൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാലം വർഷങ്ങളായി നമ്മുടെയൊക്കെ വീടുകളിലേക്ക് വിനോദവും അറിവുമൊക്കെ കൊണ്ടുവരുന്ന ആളുകളാണ് ഈ കേബിൾ ടി വിയുടെ ആളുകൾ. ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു തൊഴിൽ മേഖലയാണ്. അപ്പം നിലവിലെ കാലഘട്ടത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് മികച്ച രീതിയിൽ മുന്നോട്ട് പ്രവർത്തിക്കാനുള്ള ഊർജ്ജവും ശക്തിയും ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
ആവി പറക്കുന്ന ചായയും കടിയും ഒപ്പം പഴയകാല പാട്ടും, ആകെ ഒരു നൊസ്റ്റാൾജിക് വൈബ്.
അക്കരയാണെൻ്റെ താമസം, അക്കരയാണെൻ്റെ മാനസം. പൊന്നണിഞ്ഞെത്തിയ മധുമാസം എന്നുള്ളിൽ ചൊരിയുന്നു രാഗരസം. ഇക്കരയാണെൻ്റെ താമസം, അക്കരയാണെൻ്റെ മാനസം.
എന്നും സാധാരണക്കാർക്കൊപ്പം നിലകൊണ്ട പ്രസ്ഥാനമാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association. അതുകൊണ്ട് തന്നെ ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണം ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളിലേക്ക് കൂടി എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് സാധാരണക്കാരന്റെ ഓരോ തുടിപ്പും തൊട്ടറിഞ്ഞിരുന്ന നാട്ടിൻപുറങ്ങളിലെ പഴയകാല ചായക്കടകളുടെ ഓർമ്മകൾ ഉണർത്തുന്ന രീതിയിൽ വേറിട്ട ഈ പ്രചരണം സംഘടിപ്പിച്ചത്. ഇതേക്കുറിച്ച് സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം ബി ജയകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ എന്നിവരുടെ വാക്കുകൾ.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഏഹ്, കൂത്തുപറമ്പിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ ആ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ഏഹ്, സംഘാടക സമിതി കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയിരിക്കുന്ന ഈ ചായ വണ്ടി വളരെ ആകർഷകമായിട്ടുള്ള ഒരു പ്രചരണ മാർഗമായിട്ടാണ് കാണുന്നത്. ഏഹ്, ഏത- നൂറുകണക്കിന് ആളുകൾ ഇവിടെ വന്ന് സൗജന്യമായിട്ട് ചായയും കടിയും കഴിച്ചു പോയി എന്നുള്ളത് ആ, വലിയൊരു ഏഹ്, ഈ ഇതിന്റെ പ്രചരണം ഏഹ്, കു- പ്രചരണത്തിന്റെ ഒരു ശക്തി വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, ഏഹ് അത്രയും ആളുകൾക്ക് അതൊരു ഗുണകരമായി എന്നുള്ളതും കൂടി ഒരു വസ്തുതയാണ്. തീർച്ചയായിട്ടും ഏഹ് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഈ സമ്മേളനത്തിന്റെ പ്രചരണം വലിയ രീതിയിൽ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് ഒരു വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇന്ന് നമുക്ക് പ്രചരണം എന്നുള്ളത് ഏഹ് പഴയ പോലെ ഏഹ് ഫ്ലക്സുകളോ അല്ലെങ്കിൽ മറ്റ് അനുബന്ധ സാമഗ്രികളോ ഉപയോഗിക്കാനുള്ള അനുമതിയില്ല. അതോടൊപ്പം ഒരുപാട് നിയന്ത്രണങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഏഹ് ബദൽ മാർഗങ്ങൾ, ഇത്തരത്തിലുള്ള മറ്റ് മാർഗങ്ങൾ കണ്ടെത്തിക്കൊണ്ട് പ്രചരണങ്ങൾ വളരെ വളരെ നല്ല രീതിയിൽ ഏഹ് സംഘടിപ്പിക്കുന്നതിൽ ഈ സംഘാടക സമിതി വലിയ രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. ഈ സംഘാടക സമിതിയെ എല്ലാ തരത്തിലും ഏഹ് സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
ഈ ഒരു പ്രചരണ രീതി, അതായത് സാധാരണ രീതിയിൽ ഒരു നാ നാട്ടിൻ പുറത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണോ ഒരു ചായക്കട ഉണ്ടാവുക, ആ രീതിയിലേക്ക് ഒരു മടങ്ങിപ്പോക്ക് എന്ന അർത്ഥത്തിലല്ല, അതിന്റെ ഒരു പിന്നെ ആ ഒരു നമ്മളെ പിന്നെ കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് ഒരു തിരിഞ്ഞ് നോട്ടം എന്ന രീതിയിലാണ് ഈ ഒരു ആശയം ഇവിടെ നടപ്പിലാക്കുന്നത്. ഈ സമ്മേളനത്തിന് പിന്നെ ഈ കൂത്തുപറമ്പ് നിവാസികളുടെയും മുഴുവൻ ആൾക്കാരുടെയും നല്ല രീതിയിലുള്ള സഹകരണം ആ, അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ സജീവ് കുമാർ, എൻ കെ ദിനേശൻ, ജില്ലാ treasurer A V Sasikumar, vice president P K Devanand, executive അംഗം ബൈജു, ജില്ലാ കമ്മിറ്റി അംഗം പത്മപ്രസീദ്, Gramika T V M D K Rajesh, Koothuparamba മേഖലാ സെക്രട്ടറി എം വി പ്രശാന്ത്, മട്ടന്നൂർ മേഖലാ സെക്രട്ടറി ടി വി സുമേഷ്, തലശ്ശേരി മേഖലാ president C M Rajeevan, secretary P Sajith, treasurer T K Pratheesh, joint secretary K K Pramod, executive അംഗം ബാബു എളഞ്ചേരി തുടങ്ങിയവർ സംബന്ധിച്ചു.
ഒരു സൗജന്യ ചായ വണ്ടി, ഇത് കൂത്തുപറമ്പിന്റെ ടൗൺ നഗരമധ്യത്തിൽ തന്നെ നിരവധി ആൾക്കാരെ ആകർഷിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു പ്രചരണ രീതി തികച്ചും വ്യത്യസ്തവും പുതുമയാർന്നതുമാണ്. തീർച്ചയായും അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ച നമ്മുടെ സ- സമ്മേളനത്തിന്റെ സംഘാടക സമിതി ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്.
സമ്മേളനത്തോടനുബന്ധിച്ച് അതിന്റെ പ്രചരണാർത്ഥം വിവിധങ്ങളായ പരിപാടികളാണ് സംഘാടകർ സംഘടിപ്പിക്കുന്നത്.
അതിൻ്റെ ഒരു പ്രത്യേക മറ്റിൽ നിന്നും വ്യത്യസ്തമായി ചായവണ്ടി എന്ന ഒരു പ്രചരണ രീതിയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. സൗജന്യമായി ചായ വിതരണം ചെയ്തുകൊണ്ട് സംഘാടകർ ഒരുക്കിയ ഇത്തരത്തിലുള്ള ഒരു പരിപാടി വളരെ പ്രശംസനീയമാണ്.
ഇന്ന് കൂത്തുപറമ്പിൽ പഴയകാല ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ചായക്കട ഇവിടെ നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് സമൂഹത്തിന് വലിയൊരു മാതൃകയാണ് cable T V operator association ചെയ്യുന്നത്. എന്ന് പറയാൻ കൂത്തുപറമ്പിൻ്റെ ഏറ്റവും ചരിത്രപ്രധാനമായ സ്ഥലത്താണ് ഈ പരിപാടികൾ നടന്ന് നടക്കുന്നത്.
പലവിധ ആവശ്യങ്ങൾക്കായി നഗരത്തിലെത്തിയ നിരവധി പേരാണ് ചായവണ്ടിയിൽ നിന്ന് ആവി പറക്കുന്ന ചായയും കടികളും കഴിച്ച് മടങ്ങിയത്. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.